അതിന് നമ്മൾ എത്ര തിരക്ക് പിടിച്ച ജീവിതത്തിലാണ് എന്ന് പറഞ്ഞാലും ഒരിക്കലും അതൊരു എക്സ്ക്യൂസേ അല്ല. ആ സ്ഥലത്ത് പോയി അവിടുത്തെ തണുത്ത കാറ്റ് ആസ്വദിക്കാൻ സഹായിക്കുന്നു. ഇവിടുത്തെ വെള്ളം ഒഴുകുമ്പോൾ അതിലൊന്ന് ഇറങ്ങി നിന്ന് കാലിലൂടെ വെള്ളം ഒഴുകുമ്പോൾ അതൊന്ന് ഫീൽ ചെയ്യിക്കാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മളെ ടച്ച്, നമ്മുടെ സ്നേഹമുള്ളവരുടെ സ്പർശം, അതിലൂടെ ആ സ്നേഹം അനുഭവിക്കാൻ നമ്മളെ സഹായിക്കുന്നു. അതിന്റെ ഒരു എക്സ്ട്രീം ലെവൽ ആവുമ്പോഴായിരിക്കും ചിലപ്പോ ചിലര് അതിനെ ഒന്ന് മൈൻഡ് ചെയ്യുന്നത്. അതുവരെ വെച്ചുകൊണ്ട് പോകും. ഞാൻ സഹിക്കും, ഞാനല്ലേ സഹിക്കുന്നത്, അതിനിപ്പോ എന്താ കുഴപ്പമില്ല, എനിക്കിത് വെച്ച് ഇത്രയും കൂടെ ഒക്കെ ഓടും, കുഴപ്പമില്ല, കുറച്ചുകൂടെ നോക്കട്ടെ, ചിന്തിക്കണം. കാരണം നമുക്കിനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, ലോകത്തിലെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും, സാഹചര്യങ്ങൾ വളരെ നല്ലതാണ് എന്ന് പറഞ്ഞാലും, നമുക്ക് നല്ല ബന്ധുക്കളുണ്ട് എന്ന് പറഞ്ഞാലും, നമുക്ക് നല്ലൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞാലും, ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല.
ഇതൊന്നും
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുന്ന ഒരു വസ്തുവുണ്ട്, മൊബൈൽ ഫോൺ. ഇന്നത്തെ ക്ലാസ് മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമൊന്നും അല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അതിനെപ്പറ്റി കുറച്ച് കാര്യം ചോദിക്കാനായിരുന്നു. നമ്മുടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഫോൺ ഇല്ലാതെ പറ്റില്ല എന്നുള്ള അവസ്ഥയിലോട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഫോൺ വേണം നമുക്ക് എല്ലാത്തിനും. നമുക്കൊരു ഈവൻ പൈസ കൊടുക്കണമെങ്കിൽ ഫോൺ വേണം, ചിലപ്പോ എന്താണ് നമുക്ക് കമ്മ്യൂണിക്കേഷന് ഫോൺ വേണം, ഒരു യാത്ര പോകണമെങ്കിൽ ഫോൺ വേണം, ഇനി എന്താണ് രാത്രി കിടക്കുമ്പോ അലാറം വെക്കണമെങ്കിൽ ഫോൺ വേണം. ഇങ്ങനെ തുടങ്ങി ഫോണിന്റെ ആവശ്യങ്ങൾ ഒത്തിരിയാണ്. ഫോൺ കൊണ്ട് നമ്മൾ കൃത്യമായിട്ടും വളരെ വ്യക്തമായിട്ടുമുള്ള ആവശ്യങ്ങൾ ഫോൺ കൊണ്ട് നമുക്കുണ്ട്. ജോലി സ്ഥലത്തെ കാര്യങ്ങളായിക്കോട്ടെ, ഫാമിലിയുടെ കാര്യങ്ങളായിക്കോട്ടെ, സന്തോഷ നിമിഷങ്ങൾ പങ്കുവെച്ച് വെക്കാൻ, എന്താണ് പകർത്തിയെടുക്കാൻ ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, ഫോട്ടോ ആയിക്കോട്ടെ, വീഡിയോ ആയിക്കോട്ടെ, കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഒക്കെ നമ്മളെടുത്ത് സൂക്ഷിച്ചു വെക്കും, പിന്നീട് അവർ വലുതാവുമ്പോഴത്തേക്ക് എടുത്ത് കാണാൻ, അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും, ഇതെല്ലാം ചെയ്യും. അതുകൊണ്ട് തന്നെ ഫോണിനെ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കാറുണ്ട്. ഫോൺ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഉണ്ടെങ്കിൽ അതിനെ വളരെയധികം സൂക്ഷിച്ചാണ് ഉപയോഗിക്കുക. അതിന് നമ്മളൊരു എന്താണ് കൃത്യമായിട്ട് ചാർജ് തീരുന്ന സമയമാവും എന്നോ അങ്ങനെ തീരാനുള്ള അവസരം കൊടുക്കാറില്ല. കുറച്ചൊരു അമ്പത് ശതമാനം ആവുമ്പോ തന്നെ പെട്ടെന്ന് കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ വെക്കാവുന്ന ആൾക്കാരുണ്ട്. രാത്രി കിടക്കുമ്പോഴത്തേക്കും അയ്യോ ഇന്നിപ്പോ ഇത്രയായി പോയോ, എന്നാ പിന്നെ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് കിടക്കാം, അപ്പൊ കൃത്യമായി ചാർജ് കിട്ടുമല്ലോ രാവിലെ എടുക്കുമ്പോ, അത് ചെയ്യാറുണ്ട്. ഇനി സ്ക്രീൻ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഒരച്ചൊരച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്റെ കൈയുടെ നഖം കൊണ്ടോക്കാനും എന്റെ സ്ക്രീൻ കേടാവണ്ട എന്ന് പറഞ്ഞ് നമ്മൾ സ്ക്രീൻ ഗാർഡ് ഇടാറുണ്ട്, നമ്മൾ അതിന് മറ്റൊരു കവർ ഇടാറുണ്ട്, താഴെ വീണാ പൊട്ടാതിരിക്കാൻ ചെയ്യാനുണ്ട്. പോട്ടെ, ഇതെല്ലാം കൊണ്ട് അതിനെ സൂക്ഷിച്ചാലും ചിലപ്പോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാനും ഓപ്ഷൻ ഉണ്ട്. നമ്മൾ മൊത്തത്തിൽ ഫോൺ മാറ്റും. ഇനി സ്റ്റോറേജ് ഒക്കെ അതിൽ കുറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോറേജ് എല്ലാം മാക്സിമം സൂക്ഷിച്ച് സ്റ്റോറേജ് എല്ലാം ബാക്കിയിട്ട് ഇട്ട് തന്നെ പോകും. തീരെ കേടായിപ്പോയി, ഒരു അപകടം നടന്നു, അത് താഴെ വീണ് പൊട്ടി മൊത്തത്തിൽ കേടായി പോയാലും നമ്മൾ പിന്നെയും ഒരു പുതിയ ഫോൺ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് പകരം. എന്റെ ചോദ്യം, ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ടിൽ എത്ര ശതമാനം നമ്മളെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കുന്ന ശരീരത്തിന് വേണ്ടി എടുക്കാറുണ്ട്? നമ്മുടെ സ്വന്തം ശരീരത്തിന് വേണ്ടി. ഇതുപോലെ ഫോൺ സൂക്ഷിക്കുന്നത് പോലെ, ഫോണിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പോലെ നമ്മളിൽ എത്ര പേർ നമ്മളുടെ ശരീരത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്? ശരീരത്തിന്റെ സ്ക്രീൻ കാർഡ് കേടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാറുണ്ട്? ശരീരത്തിന്റെ ബാറ്ററി ലോ ആവുമ്പോ ചാർജ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാറുണ്ട്? ശരീരത്തിന് എന്ത് ഫോൺ കവർ യൂസ് ചെയ്യുന്നത് പോലെ ശരീരത്തിന് കൃത്യമായ എന്ത് പ്രൊട്ടക്ഷൻ കവറാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്? ഇനി എല്ലാം പോട്ടെ, ഫോൺ ഒരെണ്ണം കയ്യിലിരുന്നത് ഒരു അപകടത്തിൽ പൊട്ടിപ്പോയാൽ പുതിയത് വാങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓപ്ഷൻ ശരീരത്തിനുണ്ടോ? നമുക്ക് മാറ്റി വേറൊരു ശരീരം വാങ്ങാൻ പറ്റുമോ ഈ ജന്മത്തിൽ? ചിന്തിക്കണം. കാരണം നമുക്കിനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, ലോകത്തില് നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും, സാഹചര്യങ്ങൾ വളരെ നല്ലതാണ് എന്ന് പറഞ്ഞാലും, നമുക്ക് നല്ല ബന്ധുക്കളുണ്ട് എന്ന് പറഞ്ഞാലും, നമുക്ക് നല്ലൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞാലും, ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, ആരോഗ്യമുള്ള ഒരു ശരീരം കൂടെ ഇല്ല എങ്കിൽ നമുക്ക് ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. അതിന് നമ്മൾ എത്ര തിരക്ക് പിടിച്ച ജീവിതത്തിലാണ് എന്ന് പറഞ്ഞാലും ഒരിക്കലും അതൊരു എക്സ്ക്യൂസേ അല്ല, ശരീരം നോക്കുന്നില്ല, ശരീരം ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. കാരണം ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശരീരമാദ്യം ഖലു ധർമ്മ സാധനം. ഈ വാക്ക് എപ്പോഴും, ഈ ഒരു വാക്യം എപ്പോഴും ഓർത്തിരിക്കണം. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം. നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും എന്ത് പ്രവൃത്തി ഉണ്ടെങ്കിലും അതിന് നമ്മുടെ ശരീരം നമ്മുടെ കൂടെ വേണം. അങ്ങനെ ഓരോ കാര്യത്തിനും നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്ന, അതിന് വേണ്ടി നമ്മൾ ഇറക്കി തിരിയുന്ന, മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഇന്നടുത്ത് പോണം, വെറുതെ മനസ്സുകൊണ്ട് പോകുന്നതിനേക്കാളും ശരീരമാണ് ഇതിനെ നമ്മളെ സഹായിക്കുന്നത്. ആ സ്ഥലത്ത് പോയി അവിടുത്തെ തണുത്ത കാറ്റ് ആസ്വദിക്കാൻ സഹായിക്കുന്നു, അവിടുത്തെ വെള്ളം ഒഴുകുമ്പോ അതിലൊന്ന് ഇറങ്ങി നിന്ന് കാലിലൂടെ വെള്ളം ഒഴുകുമ്പോ അതൊന്ന് ഫീൽ ചെയ്യിക്കാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മളെ ടച്ച്, നമ്മളുടെ സ്നേഹമുള്ളവരുടെ സ്പർശം, അതിലൂടെ നമ്മൾ ആ സ്നേഹം അനുഭവിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ചൂടായിക്കോട്ടെ തണുപ്പായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, എല്ലാ ഫീലിനെയും എല്ലാ ആസ്വാദ്യകരമായ കാര്യങ്ങളെയും നമുക്ക് ആസ്വാദനത്തിൽ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് ആ സുഖം എത്തിക്കുന്നത്, ആ സുഖം എത്തിക്കുന്നത് ശരീരമാണ്. ഒരിക്കലും അത് മറന്നു പോകരുത്. എന്നാൽ എപ്പോഴാണ് ഈ ശരീരത്തെ ശ്രദ്ധിക്കേണ്ടത്? മുട്ടുവേദന തുടങ്ങുമ്പോഴാണോ? അതെ, നമുക്ക് ശ്വാസം മുട്ടൽ തുടങ്ങുമ്പോഴാണോ? അലർജി തുടങ്ങി തീരെ പറ്റുന്ന ഇതും അല്ല കേട്ടോ, പലരും ശ്രദ്ധിക്കുന്ന എപ്പോഴാന്നറിയോ? അതിന്റെ അങ്ങ് എക്സ്ട്രീം എത്തുമ്പോഴാ. മുട്ടുവേദന വെച്ചുകൊണ്ടേ നടക്കും, ഒട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി നീരാകുന്നത് വരെ അത് വെച്ചിരുന്നിട്ട് മൊത്തം ബുദ്ധിമുട്ടാവുമ്പോഴായിരിക്കും ചിലപ്പോ അതിനൊരു ശ്രദ്ധ കൊടുക്കാൻ കൊണ്ടുപോകുന്നത്. ഇല്ലെങ്കിൽ കൈവേദന കുറെ നാൾ കൊണ്ട് നടന്ന് അതിന്റെ ഒരു എക്സ്ട്രീം ലെവൽ ആവുമ്പോഴായിരിക്കും ചിലപ്പോ ചിലര് അതിനെ ഒന്ന് മൈൻഡ് ചെയ്യുന്നത്. അതുവരെ വെച്ചുകൊണ്ട് പോകും, ഞാൻ സഹിക്കും, ഞാനല്ലേ സഹിക്കുന്നത്, അതിനിപ്പോ എന്താ കുഴപ്പമില്ല, എനിക്കിത് വെച്ച് ഇത്രയും കൂടെ ഒക്കെ ഓടും, കുഴപ്പമില്ല, കുറച്ചുകൂടെ നോക്കട്ടെ.
ആരെങ്കിലുമൊക്കെ നമ്മളുടെ പേഷ്യൻസ് ചിലപ്പോൾ ചിലർ ഫോണിൽ വിളിക്കാറുണ്ട്, വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ വിളിക്കുന്നത്. ഡോക്ടർ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, നടുവിന് കുറച്ച് നാളായി വേദനയുണ്ട്, എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പറയും ഫോണിൽ കൂടെ നടുവേദന പരിഹരിക്കാൻ പറ്റില്ല, നമുക്ക് നേരിട്ട് എന്താണ് പല കാരണങ്ങളുണ്ട് പല കാരണങ്ങൾ കൊണ്ട് നടുവിന് വേദന ഉണ്ടാവാം. അപ്പൊ ഇതെന്തുകൊണ്ടാണ് വേദന നമ്മൾ അറിയണ്ടേ? ആ വേദന കാരണം കണ്ടെത്തിയിട്ട് വേണ്ടേ നമുക്ക് ചികിത്സിക്കാൻ. അപ്പോഴല്ലേ കാരണം മാറ്റുമ്പോഴേ ചികിത്സ പൂർണ്ണമാവുള്ളൂ. വേദന സംഹാരി കൊടുത്താൽ ചികിത്സ പൂർണ്ണമാവില്ല. അപ്പോഴത്തേക്ക് വേദന സംഹാരി കഴിക്കുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് വേദന ഉണ്ടാവില്ല, പക്ഷെ വീണ്ടും തിരിച്ചത് വരും. കാരണം എന്താ? കാരണം ആ വേദനയ്ക്ക് കാരണം അവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് കാരണം എന്താന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് നേരിട്ട് വന്നാലേ പറ്റൂ. അപ്പോഴുള്ള മറുപടിയാണ് ഏറ്റവും രസം. വേദന സഹിക്കുന്ന വ്യക്തിയാണ് ഈ വിളിക്കുന്നത്. ആണോ, ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഈ ആഴ്ച കഴിയുമ്പോ വരാവേ, അല്ലെങ്കിൽ എനിക്ക് ഈ ആഴ്ച വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതൊന്ന് നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ ഞാൻ അടുത്ത വീക്കിലെത്താവേ. ഇതാ പറയണ. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടിയോ? നമ്മൾ ഡോക്ടർമാർക്ക് വേണ്ടിയാണോ ഇവര് വരുന്നേ? വരണ്ട. അങ്ങനെ ആരും അങ്ങനല്ല ചെയ്യേണ്ടത്. എനിക്ക് വേണം, എന്റെ ശരീരമാണ്, അതിനെ ഇങ്ങനെ നശിപ്പിച്ചോണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അതിനൊരു കെയർ കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല. നമ്മുടെ ശരീരം സംരക്ഷിക്കേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തവും നമുക്ക് തന്നെയാണ്. ശീര്യതേ അനേന ഇത് ശരീരം എന്നാണ് അതിനെ പറയുന്നത്. ശീര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഈ നശിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാധനത്തിനെ നമ്മൾ സംരക്ഷിച്ച് സംരക്ഷിച്ച് അതിന്റെ ആരോഗ്യത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ് എപ്പോഴും ചെയ്യേണ്ടത്. കാര്യം അത് വർക്കിംഗ് ആണ് എപ്പോഴും. ഉറക്കത്തിൽ പോലും വർക്ക് ചെയ്യുന്ന ഓർഗൻസ് നമ്മുടെ ഉള്ളിലുണ്ട് ഇല്ലേ? ഉറങ്ങുന്ന സമയം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ റെസ്റ്റ് എടുത്തു, ആ സമയവും ജോലി ചെയ്യുന്ന ഓർഗൻസ് ഉണ്ട് നമ്മുടെ ശരീരത്തിനകത്ത്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വെക്കുമ്പോഴെങ്കിലും അത് മിണ്ടാതിരിക്കുന്നു എന്ന് പറയാം. നമ്മൾ അങ്ങനെയല്ല. നമുക്ക് ഒരു റീചാർജിങ്ങും പലരുടെയും ജീവിതത്തിലില്ല. പലരുടെയും ജീവിതത്തിൽ അതിന്റെ സ്റ്റോറേജിനൊന്ന് ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്യാൻ, വേണ്ടാത്ത സാധനങ്ങൾ കിടക്കണേക്കൊന്ന് എടുത്ത് മാറ്റണം എന്നുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളും ഇല്ല. വേണ്ടാത്ത ഒത്തിരി സാധനങ്ങൾ അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡീടോക്സിഫിക്കേഷൻ കാര്യങ്ങൾ ചെയ്യണം, ശരീരം പ്യൂരിഫൈ ചെയ്യണം, ഇങ്ങനെയൊന്നുമുള്ള ഒരു തോട്ടും ആർക്കും ഇല്ല എന്നുള്ളതാണ്. എപ്പോഴും ചിന്തിക്കുക, നമ്മൾ നമ്മുടെ ശരീരത്തിനോട് എല്ലാ ദിവസവും നന്ദി പറയണം. നമ്മൾ ആദ്യം നന്ദി പറയേണ്ടത് നമ്മുടെ ശരീരത്തിനോടാണ്. ആ ശരീരം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ എല്ലാ കാര്യം ഞാൻ എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ശരീരത്തെ എപ്പോഴും സ്നേഹിക്കുക. ഒരു കണ്ണാടിയിൽ നമ്മളൊന്ന് ഒരുങ്ങുന്ന സമയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉറക്കമൊഴിച്ച് ചെല്ലുന്ന സമയം ആയിക്കോട്ടെ, മൊത്തത്തിൽ നമ്മളെ നോക്കണം, നമ്മുടെ ശരീരത്തെ കാണണം, കണ്ടിട്ട് പറയണം, അതിനോട് സ്നേഹം പ്രകടിപ്പിക്കണം. നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒത്തിരി നമ്മളെ കൂടെ നിൽക്കും. നമ്മുടെ ഒരു ഉറ്റ സുഹൃത്താണ് ആ ശരീരം. നമ്മളോടൊപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമ്മളുടെ കൂടെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു ഉറ്റ സുഹൃത്ത്. ആ സുഹൃത്തിനെ മെയിൻറ്റെയിൻ ചെയ്യണം, ആ സുഹൃത്തിനെ സംരക്ഷിക്കണം എന്നുള്ള ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ആ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് എന്തും സാധ്യമാകുകയുള്ളൂ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കാണെന്ന് നമ്മൾ അറിയണം. ഒരിക്കലും നമ്മുടെ ശരീരം വെച്ച് നമ്മൾ മറ്റൊരാളുടെ ശരീരം വെച്ചിട്ട് നമ്മുടെ ശരീരത്തെ കമ്പയർ ചെയ്യേ ചെയ്യരുത്. നമ്മൾ ഒരിക്കലും അതുപോലെ ആയില്ലല്ലോ. ഈ നമ്മളിപ്പം സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ചില കുട്ടികളുടെ കൗൺസിലിംഗ് സെഷനിലൊക്കെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് അവർ പറയാറുണ്ട്, അവർക്ക് പല ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആഹാരങ്ങളുടെ തെറ്റായിട്ടുള്ള ഉപയോഗം കൊണ്ടോ അവരുടെ ലൈഫ് സ്റ്റൈൽ തെറ്റുന്നത് കൊണ്ടോ ഒക്കെ അവർക്ക് വണ്ണം വന്നിട്ടുള്ള കുട്ടികളുണ്ട്. ചിലർ മെലിഞ്ഞിരിക്കുന്ന, എത്ര കഴിച്ചാലും വണ്ണം വെക്കാത്ത ശരീരപ്രകൃതിയുള്ള കുട്ടികളുണ്ട്. ടീനേജിന്റെ സമയമൊക്കെ ആകുമ്പോൾ ഇതൊക്കെ അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളാണ്. നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാം അത് കടന്നു വന്നിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ അവർക്കിത് വലിയ പ്രശ്നമായിട്ട് പണ്ടത്തെക്കാളും അത് ഇപ്പോഴത്തെ കാലത്ത് മാനസികമായ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നുണ്ട്. കാരണം അവര് എന്താണ് കുറെ റീലുകളും സോഷ്യൽ മീഡിയയിലെ പല വീഡിയോസും എല്ലാം കാണുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോഴൊക്കെ അതിലൊക്കെ സുന്ദരിമാരായിരിക്കുന്നത്, നല്ല മസിലുള്ള പയ്യന്മാരാണ് അഭിനയിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനല്ലല്ലോ, എന്റെ ശരീരം ഇങ്ങനല്ലല്ലോ എന്ന് പറയുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അവരോടൊക്കെ പറയാറുള്ളതും നമ്മൾ നമ്മളോട് തിരിച്ചറിയിച്ചു കൊടുക്കേണ്ടതുമായ ഒരു കാര്യമാണ്, ഒരിക്കലും മറ്റൊരാളുടെ ശരീരം വെച്ചിട്ട് നമ്മുടെ ശരീരത്തിനെ താരതമ്യപ്പെടുത്തരുത്. നമ്മുടെ ശരീരം നമുക്കുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് ചേർന്ന, നമ്മുടെ മനസ്സിന് ചേർന്ന, നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് ചേർന്ന രീതിയിലാണ് നമ്മുടെ ശരീരം നമ്മുടെ കൂടെ നിൽക്കുന്നത്. നമ്മളുടെ തെറ്റായ പ്രവൃത്തികൾ കൊണ്ട് ഒന്ന് മാത്രമാണ് ആ ശരീരം എന്താണ് എന്തെങ്കിലും അസുഖങ്ങളിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ അത് ശ്രദ്ധിച്ച് മാറ്റണം. എന്തുകൊണ്ടാണ് അസുഖങ്ങൾ, രോഗങ്ങൾ ഉണ്ടാവുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നമുക്ക് പറയാം. പക്ഷെ ഓർക്കേണ്ടത് നമ്മുടെ പ്രവൃത്തി തന്നെയാണ് അതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം. അതിനെപ്പോഴും പ്രാധാന്യം കൊടുക്കണം. നമ്മൾക്ക് എവിടെയൊക്കെയാണ്, നമ്മളുടെ ആഹാരങ്ങളിലാണോ പ്രശ്നം വരുന്നത്, നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്താണോ പ്രശ്നം, നമ്മൾ കൃത്യമായിട്ട് റെസ്റ്റ് ശരീരത്തിന് കൊടുക്കാത്തതുകൊണ്ടാണോ, നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങാത്തത് കൊണ്ടാണോ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ലൈഫ് സ്റ്റൈൽ തെറ്റുന്നത് കൊണ്ടാണോ, തെറ്റായ നിങ്ങൾക്കറിയാമോ, ശരിയായ വളരെ തിരക്ക് പിടിച്ച് ജീവിതം നയിക്കുന്ന പലരെയും പലരോട് സംസാരിച്ചാൽ മനസ്സിലാവും, അവരവരുടെ ശരീരം കൃത്യമായ രീതിയിൽ ക്ലീൻ ചെയ്യാറ് പോലുമില്ല. അവർക്ക് കൃത്യമായ രീതിയിൽ ഒരു കുളി പോലും പാസ്സാക്കാൻ പറ്റാറില്ലെന്ന് സാരം. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കാരണം അവര് അവരുടെ ആക്ടിവിറ്റീസിൽ ഭയങ്കരമായി ഇഴുകി ചേർന്ന് നിൽക്കുകയാണ്. കുറേ ജോലികളുണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, മറന്നു പോകുന്നു ശരീരത്തിന്റെ കാര്യം. അതുകൊണ്ട് ഒരിക്കലും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആരുടെയും ശരീരത്തെ മറന്നുകൊണ്ട് ഒരു കാര്യത്തിലേക്കും പോകരുത്. ശരീരം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ സുഹൃത്ത്. അതിനെ സംരക്ഷിക്കണം. ഇന്ന് ആ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, നമ്മുടെ സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്ന തരത്തിലുള്ള ഒരു മെഡിറ്റേഷൻ സെഷനിലൂടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. എല്ലാവരും ഇത് ഉൾക്കൊണ്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോവാം. എല്ലാവരും അവരവരെ സ്നേഹിച്ചോ? കുറച്ചു നേരമെങ്കിലും ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നോ നമ്മുടെ ശരീരത്തെ? Thank you. നമ്മൾ പുറമേ നന്നായി കാണിക്കും അല്ലേ? നമ്മൾ വെളിയിൽ പോകുമ്പോൾ നല്ല വേഷമൊക്കെ ഇട്ട് നല്ല സാരി ഉടുത്ത് പോവും, നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് നല്ല ഷർട്ട് ഇട്ട് പോവും, എല്ലാം ചെയ്യും. ഉള്ളിൽ എങ്ങനെയാന്ന് നമുക്ക് അറിഞ്ഞൂടാ. മറ്റതൊരു വെറും മുഖംമൂടി മാത്രമാണ്. വെളിയിൽ എല്ലാവർക്കും കാണുമ്പോൾ മാത്രം നമ്മൾ ഓക്കെ ആയിട്ടിരിക്കും. പക്ഷെ ഉള്ളിലുള്ള നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകളെ, പേശികളെ, എല്ലുകളെ ഒക്കെ നമ്മൾ കാണണം. ഓരോ കോശത്തെയും നമ്മൾ അറിയണം. അവിടെ എന്ത് കുറവുണ്ടെങ്കിലും അത് പരിഹരിക്കണം.
നമസ്തേ മാഡം.
നമസ്തേ.
ഇന്നത്തെ വിഷയം വളരെ നന്നായിരുന്നു. ഫോണും ശരീരവും തമ്മിലുള്ളൊരു കണക്ഷൻ. പലപ്പോഴും ആ, സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്രൂപ്പിലും ആ, മാഡത്തിനെയും സാറിനെയും പരിചയപ്പെട്ടതിന് ശേഷമാണ് ഞാനും എൻ്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചത്.
Thank you.
ഈവൻ ആ, നമ്മുടെ ശ്വാസോച്ഛ്വാസം പോലും ശ്രദ്ധിച്ചു തുടങ്ങിയത് നമ്മുടെ ഗ്രൂപ്പിന്റെ ഓരോ പ്രവർത്തനങ്ങൾ. അതുവരെ ശ്വസിച്ചിരുന്നു എന്നുള്ളതും ശ്വസത്തിന് ശ്വസനത്തിനൊരു ഭംഗിയുണ്ടെന്നും താളമുണ്ടെന്നും തിരിച്ചറിയാൻ സാധിച്ചതും ഈ ക്ലാസ്സിലൂടെയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ചിന്താ വിഷയം തന്നെ ശരി, എന്താ, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്നുള്ളൊരു വളരെ ഭംഗിയായിട്ടുള്ളൊരു ആ, ചിന്തയാണ് നമുക്ക് എല്ലാവർക്കും തന്നത്. ഓരോ ദിവസവും നമ്മൾ ഓരോന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരമാണ് ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ഈ ജീവിത തിരക്കുകൾക്കിടയിൽ ഒരു ഓട്ടപ്പാച്ചിലാണ്, അതിനിടയിൽ പലപ്പോഴും ഒന്നും ശ്രദ്ധിക്കാറില്ല. ഏഹ് എന്നെ സംബന്ധിച്ചോളം ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ മറ്റുള്ളവരുടെ എല്ലാവരുടെ കാര്യവും ശ്രദ്ധിക്കുമായിരുന്നു, പക്ഷെ എൻ്റെ കാര്യം ഞാൻ അങ്ങ് തഴയുമായിരുന്നു. മറ്റുള്ളവർ ആഹാരം കഴിച്ചോ, അവർ ഭക്ഷണം കഴിച്ചോ, മരുന്ന് കഴിച്ചോ, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴേക്കും ഞാൻ മരുന്ന് കഴിച്ചോ എന്നുള്ള പോലെ പലപ്പോഴും ഞാൻ ചില ടാബ്ലറ്റ് ഇന്ന സമയത്ത് ഞാൻ കഴിച്ചോ കഴിച്ച് കഴി- ചിലപ്പോൾ കഴിച്ചിരിക്കും, എങ്കിലും ഒരു ഓർമ്മയില്ലാതെയോ. അപ്പൊ നമ്മുടെ കാര്യത്തിൽ നമ്മളെ ശ്രദ്ധിക്കാനുള്ളൂ എന്നുള്ളൊരു ചിന്ത ശരിക്കും ഈ ഒരു ഗ്രൂപ്പിലൂടെയും മാഡത്തിനെയും സാറിനെയും പരിചയപ്പെട്ടതിലൂടെയും മാത്രമാണ് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. നന്ദി. Thank you madam.
നന്ദി ടീച്ചർ. നമ്മൾക്കറിയാം എല്ലാവർക്കും നമ്മുടെ ശരീരമാണ് പ്രധാനമെന്ന്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓട്ടത്തിലായി പോകും. പക്ഷെ ഓടുന്നത് എന്തിനാന്ന് ചിലപ്പം മറന്നുപോകും. നമ്മൾ ഓടുന്നതിന്റെ അർത്ഥം നമ്മുടെ സുഖത്തിന്, മനസ്സിന്റെയും ശരീരത്തിന്റെയും സുഖത്തിനാന്നുള്ള കാര്യം മറന്നു പോയിട്ടാ ഓടുന്നത്. പിന്നെ ഓട്ടം മാത്രമാവും, അപ്പുറത്തുള്ള ആവശ്യം നമ്മൾ മറന്നുപോകും.
ആ നമസ്കാരം ഡോക്ടർ. ആ, പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ ശരീരത്തിനെ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ഒബ്സർവ് ചെയ്യുക എന്ന് പറയുന്നത് ഏഹ്, അധികം ആൾക്കാർ ഇപ്പൊ ചെയ്യുന്നില്ല. ഞാൻ ആലോചിക്കാറുണ്ട്, കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയി. അകാലത്തിൽ മരിച്ച ഒരുപാട് വലിയ കമ്പനികളുടെ ഫൗണ്ടേഴ്സ്, വലിയ, അപ്പൊ അതിനെ പറ്റി ന്യൂസ് തന്നെ വന്നു. എന്തുകൊണ്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ കമ്പനി ഫൗണ്ടേഴ്സ് മരിക്കുന്നു എന്നിട്ട് വലിയൊരു ഡോക്യുമെന്റ് തന്നെ വന്നു. കാരണം അവര് രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്നു, കമ്പനി സ്റ്റാർട്ടപ്പാണ്, അതിനെ ഉയർത്തണം ഉയർത്തണം. അപ്പൊ അവര് രാപ്പകലില്ലാതെ ജോലി ചെയ്ത് ശരീരത്തിന് ശ്രദ്ധിക്കുന്നില്ല, ഒരു ദിവസം ശരീരം വിട്ടുകൊടുക്കുകയാണ്. അതുപോലെ ച- ഇത് കലാഭവൻ നവാസ് മരിച്ചു. ആ, എനിക്ക് തോന്നുന്നു അമ്പത് വയസ്സ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആളുടെ കുട്ടികളുടെ പോസ്റ്റൊക്കെ ഞാൻ കാണാറുണ്ട് ഇടയ്ക്ക് ന്യൂസിലൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. ആ പക്ഷെ പ്രശ്നം എന്താണ്, ഒരാളുടെ ശരീരത്തെ ശ്രദ്ധിച്ചില്ല, ശരീരം എന്തായാലും ഒരു ഹിന്റ് കൊടുക്കും. ആ, അതുപോലെ ഒരു പ്രാവശ്യം എൻ്റെ ഒരു നെയ്ബർ ബാംഗ്ലൂരുള്ള, ഞങ്ങളൊരു പ്രാവശ്യം നാട്ടിലൊരു ഇരുപത് ദിവസം പോയി വന്ന് വന്നപ്പോ ആളില്ല അവിടെ. പറഞ്ഞത് ആള് ജിമ്മിൽ തളർന്നു വീണ് മരിച്ചു. ആളുടെ ഫാമിലി അവിടെ വെക്കേറ്റ് ചെയ്ത് പോയി. അപ്പോ അയാളുടെ വിയോഗം വളരെ ഡീപ്പായിട്ട് എഫക്ട് ചെയ്തു ആളുടെ ഫാമിലി. അപ്പൊ നമ്മൾ ശരീരത്തിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഒരുപാട് അത് ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് എഫക്ട് ചെയ്യും. അപ്പൊ ഞങ്ങള് ഞാൻ കോൺഷ്യസ് ആയിട്ട് എടുത്തൊരു തീരുമാനം, ഞാനും വൈഫും കൂടെ നമ്മൾ സ്ലോ ഡൗൺ ചെയ്തു. കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ സ്ലോ ഡൗൺ ചെയ്തു. നമ്മുടെ കൂടെയുള്ളവരെ സ്ലോ ഡൗൺ ചെയ്യിച്ചു. ആർക്കും ഒരു പ്രഷർ കൊടുക്കാതെ എന്ത് വരുന്നു, എത്ര കിട്ടുന്നു അത്ര മതി. പക്ഷെ അതുകൊണ്ട് നമുക്ക് മൾട്ടിപ്പിൾ ടൈംസ് നമ്മുടെ കാര്യങ്ങൾ കൂടുക, ബിസിനസ് ആണെങ്കിലും പൈസ ആണെങ്കിലും അല്ലെങ്കിൽ ജോലിയാണെങ്കിലും നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുക ചെയ്തു.
അപ്പോ ആൾക്കാർ വിചാരിക്കും ഫാസ്റ്റ് ആയിട്ട് ചെയ്യുക, പക്ഷെ അതല്ല, സ്ലോ ഡൗൺ ചെയ്താൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഡയറി എഴുതുക, ജേണൽ എഴുതുക. അപ്പൊ അങ്ങനെ ചെയ്താൽ ഒരുപാട് നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റി, തോട്ട്സ് കുറഞ്ഞു. ഇപ്പൊ ഇന്നാണെങ്കിൽ ഈ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോട്ട്സ് കുറവാണ്. കഴിഞ്ഞൊരു ഒരു വർഷമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ചിന്തകൾ കുറവാണ്. ഒരുപാട് ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ ശരീരത്തെ ശ്രദ്ധിക്കാതെ പോവുക. ഇപ്പോഴും ഞങ്ങൾ രാവിലെ പൽപ്പൊടിച്ച് പല്ല് തേക്കുക, അഭ്യ ധന്വന്തരം തൈലം വെച്ച് അഭ്യംഗം ചെയ്യുക, തലയ്ക്കൊരെണ്ണ, ചിലപ്പോൾ രാത്രി പാദാഭ്യംഗം ചെയ്യും, കുട്ടി അത് ചെയ്യും. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. നാളെ മറ്റന്നാൾ എന്ത് സംഭവിക്കുന്നുള്ള ഒരു ഹിന്റ് ശരീരം തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അതനുസരിച്ച് നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർ എന്തിനോ വേണ്ടി, ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് പുറത്തൊക്കെ കാണുമ്പോൾ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർന്ന് പറയില്ലേ, അതുപോലെയാണ് ആൾക്കാരുടെ ലൈഫ്. ഒരു ദിവസം ആ ശരീരം വിട്ടു പോകുമ്പോൾ അവർക്ക് എഫക്റ്റ് ഇല്ല, പക്ഷെ ചുറ്റുള്ളവരൊക്കെ എഫക്ട് ചെയ്യും, കുടുംബത്തിനെ എഫക്ട് ചെയ്യും. അപ്പൊ അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മള് ഒരു കോൺഷ്യസ് ആയിട്ട് സ്ലോ ഡൗൺ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ചുറ്റും ഒബ്സർവ് ചെയ്താൽ തന്നെ നമുക്കറിയാൻ പറ്റും എന്തൊക്കെയാ സംഭവിക്കുന്നത്. ഇന്ന് കാണുന്ന ആള് നാളെ ഇല്ല. അപ്പൊ അതെന്തുകൊണ്ട്? എന്തായാലും കാരണങ്ങളുണ്ടാവും, വെറുതെ ഒന്നും സംഭവിക്കില്ല. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ചൊരു പേടി, ശരീരത്തിനെ റെസ്പെക്ട് ചെയ്തില്ലെങ്കിലും ഒരു പേടിയും കൂടി ഉള്ളിൽ ഉണ്ടായിരിക്കുക നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ പോയിന്റ് വളരെ നല്ലതാണ്. ആൾക്കാരുടെ ശരീരത്തിനെ ശ്രദ്ധിക്കാതെ എന്ത് ചെയ്തിട്ടും ചുവരില്ലാതെ ചിത്രം എഴുതാൻ പറ്റില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സത്യമാണ്, നല്ലൊരു പോയിന്റ് ആയിരുന്നു. Thank you.
രണ്ടുപേർക്കും നന്ദി. രണ്ടുപേരും വളരെ നല്ല അഭിപ്രായങ്ങൾ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തതിന്. അപ്പോ നാളെ ഒരു നല്ല വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.